ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത് ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളും മറ്റുമൊക്കെയാണ്. ഇതുപോലുള്ള യാത്രാ വീഡിയോകൾക്കായിട്ട് നമ്മളെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് കാര്യങ്ങൾ, കാഴ്ചകൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ മെട്രോ സ്റ്റേഷനിൽ നിന്ന് നടന്നിട്ട് അവസാനം ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ പ്രവേശിക്കുകയാണ്. ഒരുപാട് അറബി ലെറ്ററുകളിൽ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടാൽ മനസ്സിലാകും. അതിൻ്റെ ഓരോ ലൈറ്റും ഷോകളും കാര്യമായിട്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ കണ്ടാൽ മനസ്സിലാകും. നല്ല തിരക്കുണ്ട്, ആളുകൾ ഈ പറഞ്ഞ മാതിരി വന്നുകൊണ്ടേയിരിക്കുകയാണ്. താഴത്തൂടെ വരുന്ന ആളുകളുണ്ട്, അതായത് ടാക്സി വഴി മറ്റു വരുന്നവർ നേരെ ഗ്രൗണ്ട് ഫ്ലോറിലായിരിക്കും വരിക. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ് വന്നിട്ടുള്ളത്. അതായത് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കറക്റ്റ് മെട്രോ സ്റ്റേഷൻ ഇറങ്ങി ഇറങ്ങി വരുമ്പോൾ നമുക്ക് മുകൾ ഭാഗത്തായിരിക്കും വരിക.
ഗായ്സ്, അപ്പോൾ നമ്മൾ ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളത്. ഫ്യൂച്ചർ മ്യൂസിയത്തിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്തായിട്ട് നമുക്ക് ഇങ്ങനെ കാഴ്ചകളാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോണത് കേട്ടോ. ഇവിടെ ചില കഫേകളൊക്കെ ഉണ്ട് കേട്ടോ. റെസ്റ്റോറൻറ്റ്, കഫേ, ചെറിയ ചെറിയ കഫേകളാണ്. പിന്നെ അവിടെ തുണികൾ വിൽപ്പനക്കൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്ക് പർച്ചേസ് ചെയ്യാം. പക്ഷെ നല്ല വില ആയിരിക്കും കേട്ടോ ഇതിൻ്റെ ഉള്ളിലായതുകൊണ്ട്. നല്ല, കാരണം ടൂറിസ്റ്റുകാരെ ഉദ്ദേശിച്ച് മാത്രമാണ് ഇവരിങ്ങനെ നടത്തുന്നത്. നല്ല ആളുകളുണ്ട് കേട്ടോ, തിരക്ക് നല്ല ഉണ്ട് മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ.
അപ്പോൾ നമ്മൾ മ്യൂസിയ മ്യൂസിയത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെട്രോ വഴിയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എമിറേറ്റ്സ് ടവർ മെട്രോ സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്. റെഡ് ലൈനിലാണ് എമിറേറ്റ്സ് ടവർ മെട്രോ സ്റ്റേഷൻ ഉള്ളത്. നമ്മൾ അങ്ങനെയാണ് വന്നത്. നമ്മളെ റൂമിൽ നിന്ന് നാലോ അഞ്ചോ സ്റ്റേഷൻ, നാലോ അഞ്ചാമത്തെ സ്റ്റേഷനാണ് ഈ എമിറേറ്റ്സ് ടവർ. വളരെ എളുപ്പമായിട്ട് നമുക്ക് അഞ്ച് ദിർഹംസ് കൊടുത്താൽ നമുക്ക് എമിറേറ്റ്സ് ടവർക്ക് എത്താൻ പറ്റും. എന്നാൽ നമുക്ക് എമിറേറ്റ്സ് ടവറിൻ്റെ ഉള്ളിലൂടെ പോയി വന്നാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഫ്യൂച്ചർ മ്യൂസിയത്തിലേക്ക് എൻട്രൻസിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കയറാൻ പറ്റും എന്നുള്ളൊരു പ്രത്യേകത കൂടി ഉണ്ട്.
ഇതിൻ്റെ ഉള്ളിലൊരു പ്രധാന അട്രാക്ഷനാണ് ഈ ഒരു പറന്നു പോകുന്ന ഫിഷ്. അതൊരു എന്താ ഒരു റോബോട്ട് കൺട്രോൾഡാണ്. അങ്ങനത്തെ ഫ്യൂച്ചർ മ്യൂസിയം ഇതിൻ്റെ ഉള്ളിൽ ഫ്യൂച്ചറായിട്ടുള്ള ഓരോ ടെക്നോളജിക്കൽ കാര്യങ്ങൾ തന്നെയാണ് മെയിനായിട്ട് ഉള്ളത് എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്.
നമ്മളിപ്പോൾ ഇതിൻ്റെ ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഉള്ളത്. മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി.
ഈ മ്യൂസിയത്തിൻ്റെ മുകളിൽ വേറെ കുറച്ച് കാഴ്ചകൾ കൂടി ഉണ്ട്. അതിന് പക്ഷേ ടിക്കറ്റ് വേണം. ആ ഒരു ക്യൂ ആണ് ഈ കാണുന്നത്. നൂറ്റമ്പത് ദിർഹംസാണ് ടിക്കറ്റ് വരുന്നത്. പക്ഷേ നമുക്ക് തോന്നിയത് എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ ഗ്രൗണ്ട് ഫ്ലോറിലും പുറത്തൊക്കെ ആയിട്ട് കാണാൻ പറ്റും. അതിന് നമുക്ക് ഫ്രീ ആണ്, വേറെ ടിക്കറ്റൊന്നും വേണ്ട. നൂറ്റമ്പത് ദിർഹംസ് ഒന്നും കൊടുക്കാതെ തന്നെ ഈ ഒരു കാഴ്ചകൾ നമുക്ക് അതിമനോഹരമായിട്ട് തന്നെ അവർ വെച്ചിട്ടുണ്ട്. കാരണം ആ ലിഫ്റ്റൊക്കെ പോകണമെന്ന് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അപ്പുറത്ത് മെട്രോ പോവും. പിന്നെ ഈ ഒരു ഫിഷ് ഉണ്ടല്ലോ, ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവർ കടത്തി വിടും ഇതിൻ്റെ ഉള്ളിലേക്ക് ആളുകളുടെ അട്രാക്ഷനായിട്ട്. പിന്നെ അതേപോലെ ഓരോ റോബോട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴെ കുറച്ച് റോബോട്ടുകളുടെ കാഴ്ചകളുണ്ട്. അത് നമ്മളിനി നോക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് ടിക്കറ്റ് എടുക്കാതെ തന്നെ കാണാൻ പറ്റും. പ്രത്യേകിച്ച് പുറത്തുനിന്നുള്ള കാഴ്ചകളാണ് ഇനി വേറെ വരാൻ പോണത്. ഇതിൻ്റെ ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ച എല്ലാവരും വെയിറ്റ് ചെയ്യണമെന്നറിയാം. ആ കാഴ്ചകൾ നമ്മൾ എന്ത് ചെയ്യുക ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നൂറ്റമ്പത് ദിർഹംസ് ടിക്കറ്റ് എടുക്കുന്നവർക്ക് എന്താ വെച്ചാൽ നമുക്ക് കൂടുതലായിട്ട് ഈ മ്യൂസിയത്തെ കുറിച്ച് പഠിക്കാൻ പറ്റും. അതായത് ഫ്യൂച്ചർ ടെക്നോളജിക്കലി എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്, അങ്ങനത്തെ കുറച്ച് കാഴ്ചകളൂടി നൂറ്റമ്പത് അതിനാണ് നൂറ്റമ്പത് ദിർഹംസ് കൂടുതൽ വാങ്ങിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ദുബായിലോ മറ്റ് ഗൾഫ് കൺട്രീസിലുള്ളവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ് ഈ ഒരു ഫ്യൂച്ചർ മ്യൂസിയം. അതിനുള്ളത് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമുക്ക് അത്രയ്ക്ക് തൃപ്തി തരും ഇത് നമ്മൾ മടങ്ങി പോകുമ്പോഴടക്കം. കാരണം നമുക്ക് ഹാപ്പി ആയിട്ട് ഇതിനുള്ളിൽ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ട്.
ഫ്യൂച്ചർ പെർഫ്യൂം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. പെർഫ്യൂംസിൻ്റെ ഒരു പലതരത്തിലുള്ള ഇതാണ് ഇവിടെ ഉള്ളത് കേട്ടോ.
മറ്റൊരു കൗതുകപരമായിട്ടുള്ള കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു കഫേ ഉണ്ട്. ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് കണ്ടാൽ മനസ്സിലാകും. ചില ആളുകൾ വെറുതെ ഇരിക്കുകയൊക്കെയാണ്. കച്ചവടമായിട്ട് നടക്കുന്നുണ്ട് കഫേകൾ. ഈ പറഞ്ഞ മാതിരി ഇത് വളരെ ഉപകാരപ്രദമാണ്. പക്ഷേ റേറ്റിൻ്റെ കാര്യത്തിൽ ഒക്കെ അഫോർഡബിൾ ആയിരിക്കില്ല. ചിലവർ അഫോർഡബിൾ ആകും. എന്താ വെച്ചാൽ ഒരുപാട് കച്ചവടം നമുക്ക് ഈ കണ്ടപ്പോൾ മനസ്സിലാകും. ഫാൻസി ഐറ്റംസ്, ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ പേരിലുള്ള ഓരോ പ്രൊഡക്ട്സാണ്. ഒരുപാട് പേര് അത് വന്ന് നോക്കുന്നുണ്ട്. ചിലവർക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചിലവർ അത് വാങ്ങിക്കും. പക്ഷേ ഒരിക്കലും അഫോർഡബിൾ അല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിനുള്ളിൽ വിദേശികളെ ഉദ്ദേശിച്ചിട്ട് മാത്രമാണ് ഇവരിത് വിൽപ്പനക്കായിട്ട് വെച്ചിട്ടുള്ളത്. ഡ്രസ്സ് ഐറ്റംസും മറ്റുമൊക്കെ ഉണ്ട്. ദുബായിൽ വിസിറ്റ് വിസക്ക് വരുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഓർമ്മക്കായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ പുറത്ത് മാർക്കറ്റുകളൊക്കെ ഉണ്ടാവും, സൂക്കുകളുണ്ടാവും. അവിടുന്ന് വാങ്ങിക്കാനും കുറച്ചുകൂടി അഫോർഡബിളായെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ നിന്നുകൊണ്ടിരിക്കുമ്പോൾ പുതിയ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്തു കൂടെ അടുത്ത ഡോറിൽ കൂടെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കണ്ട് വിസിറ്റ് ചെയ്തവർ. ചില ആളുകൾ ലിഫ്റ്റിലൂടെ പോകുന്നുണ്ട് മുകൾക്ക്, അത് ടിക്കറ്റ് എടുത്ത് പ്രവേശനമുള്ളവരാണ്. അങ്ങനെ പല ആളുകളും നമുക്കിവിടെ വന്നാൽ കണ്ടാൽ മനസ്സിലാകും. ശരിക്കും ഒരു അത്ഭുതമൊക്കെ തോന്നും. കാരണം അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കാണുമ്പോൾ ആ ഒരു അറബി ലെറ്റേഴ്സ് ഇങ്ങനെ ലൈറ്റുകൾ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ആ ഷെയ്ഡും ആ ഒരു ലൈറ്റും ഒക്കെ പാടെയായിട്ട് ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഓപ്ഷനാണ് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കേട്ടോ. സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞതുപോലെ ഓരോ ദിവസം കൂടുന്തോറും ഓരോ സമയം കൂടുന്തോറും ദുബായ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു പ്രാവശ്യം വരുമ്പോഴത്തെ കാണുമ്പോഴുള്ള ദുബായ് അല്ല അടുത്ത പ്രാവശ്യം വരുമ്പോൾ. അതാണ് ദുബായിൽ വീണ്ടും വീണ്ടും വരാൻ തോന്നുന്നൊരു വേറൊരു കാര്യം എന്ന് പറയുന്നത്. ദുബായിൽ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാകും അത്രയ്ക്ക് അട്രാക്ഷനായിട്ട് ഓരോ ന്യൂ ടെക്നോളജികളാണ് ദുബായിൽ വരുന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ ഡോഗ് റോബോട്ടാണിത്. അത് ഇങ്ങനെ നടന്നു പോകും, ആളുകളുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ പോലെയൊക്കെ നമുക്ക് തോന്നും. വളരെ ഒരു രസമായിട്ടാണ് ഇത് ഇവർ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ഷോ ആണ് ഈ കാണുന്നത്.
ഒരു റോബോട്ടിക് കഫേ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഒരു റോബോട്ടാണ്. അതിൽ നമ്മൾ ഓരോ സ്വിച്ച് കാര്യങ്ങളൊക്കെ അമർത്തി കൊടുത്താൽ റോബോട്ട് നമുക്ക് ചായ ഉണ്ടാക്കി തരും. ചായപ്പൊടിയും പഞ്ചസാരയും പാലൊക്കെ ഒഴിച്ച് നമുക്ക് വേണ്ട ചായയും ഈ കാപ്പി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്ത് തരും എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്.
Se lasă pozat. Se lasă greu, cum s-ar spune. <laughs> Da, mă, fă și tu o cafea, mă, șefule, ceva. Bagă și mie un expres.
Guys, നമ്മളിപ്പോൾ the future മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇതാ ഈ പറഞ്ഞ മാതിരി അതിൻ്റെ ഏറ്റവും മുൻഭാഗത്തായിട്ട് പുറത്താണ് നമ്മളിന്ന് നിൽക്കുന്നത് കേട്ടോ, ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ.
ദുബായ് ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ പുറത്തെ കാഴ്ചയാണ് ഈ ഒരു കാണുന്നത്. ആ ഒരു മ്യൂസിയം നിലനിൽക്കുന്നത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും. ഒരു കുന്നുപോലെയുള്ളൊരു ഭാഗത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് അത് നിൽക്കുന്നത്. ഏത് ഭാഗത്തുനിന്ന് കാണുമ്പോഴും ഉയർന്ന് ഒരു എന്താ പറയുക ഒരു പ്രൗഢഗാംഭീര്യമായിട്ട് തന്നെ നമുക്കിത് കാഴ്ച കാണാൻ പറ്റും. ഇതിൻ്റെ പുറത്തുള്ള ഒരു പാർക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് അവിടെ. ഒരുപാട് ആളുകൾ നമുക്ക് കണ്ടാൽ മനസ്സിലാകും. അതിൻ്റെ ചുറ്റുമായിട്ട് നടുഭാഗത്തായിട്ട് ഇതൊരു വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ട്. ഇവിടെ എന്ത് വാട്ടർ പരിപാടികൾ നടക്കുന്നുണ്ട് തോന്നുന്നു. പക്ഷേ ഇപ്പോൾ ഓഫായിട്ടുണ്ട്, അതായത് ഇപ്പോൾ വർക്കിംഗ് അല്ല. ഈ മ്യൂസിയത്തിൻ്റെ പുറത്തു നിന്നുള്ള കാഴ്ച തന്നെയാണ് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം ആ ഒരു മ്യൂസിയം നിലനിൽക്കണത് കുറച്ച് പുറത്ത് കാണുമ്പോഴല്ലേ നമുക്ക് ഒരു നല്ലൊരു ഭംഗിയായിട്ട് തോന്നുക. ആ ഒരു ശരിക്കും ആ ഒരു കാഴ്ച നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. ദുബായിലെ ഷെയ്ഖ് റാഷിദ് ബിൻ അൽ മക്തൂമിൻ്റെ ഭാവനയിലെ കാഴ്ചപ്പാടിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ആ ഒരു അറബി എഴുത്തുകൾ പുറത്തുള്ളത്. അതായത് അതിൻ്റെ മീനിങ് എന്താ വെച്ചാൽ, നമ്മൾ നൂറ് വർഷം ജീവിച്ചിരിപ്പില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു നിർമ്മിതി കാലാകാലങ്ങളോളം ഇവിടെ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് മീനിങ് നമ്മൾ നോക്കിയപ്പോൾ മനസ്സിലായത്. അതായത് എത്രയോ കാലങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ളൊരു നിർമ്മിതി തന്നെയാണിത്. ഇതിൻ്റെ പുറത്ത് ഒരുപാട് ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളൊക്കെ ഇവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നല്ല രസമാണ്. കാരണം വൈകുന്നേരങ്ങളൊക്കെ ചിലവഴിക്കാൻ പറ്റിയ ഇതിൻ്റെ പുറത്തൊക്കെ വന്ന് ഈ പറഞ്ഞ മാതിരി ദുബായ് ഫ്യൂച്ചർ മ്യൂസിയം കണ്ട് ഒരു ചായയൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു വൈബ് തന്നെയാണ്. ഇതിൻ്റെ ഈ പുറത്തുള്ള ഭാഗത്തിരുന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഈ വ്യൂ ഇങ്ങനെ കണ്ടിരിക്കാൻ പറ്റും. നോർമൽ ടൈമിൽ രാവിലെ മുതൽ രാത്രി ഏകദേശം ഒമ്പത് മണി വരെയാണ് ഈ ഒരു ഫ്യൂച്ചർ മ്യൂസിയം ആളുകൾക്ക് തുറന്നു കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഒമ്പത് മണിക്ക് മുന്നായിട്ടാണ് എല്ലാവരും എത്താൻ ശ്രമിക്കുക. പകൽ കുഴപ്പമില്ല, പകലെത്തിയാലും ഇനിയിപ്പോൾ രാത്രി എത്തിയാലും രാത്രി വ്യത്യസ്തമായിട്ട് ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ പുറത്തൊക്കെ ആയിട്ടൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു വ്യൂ ആയിരിക്കും രാത്രി ഉണ്ടാവുക. പകലാകുമ്പോൾ നമുക്ക് കുറച്ചൊരു വെളിച്ചത്തിൽ ഈ പറഞ്ഞ മാതിരി കുറച്ച് ഫോട്ടോസും എല്ലാതും എടുക്കാൻ പറ്റുന്ന ഒരു ഒരു വൈബായിരിക്കും എന്നുള്ളത് മറ്റൊരു കാര്യം.
ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ റോട്ടിൽ നിന്നുള്ള ഒരു ഷോട്ടാണത്. കുറച്ചുകൂടി വൈഡായിട്ടുള്ള അടുത്തൊരു ഷോട്ടാണ് ഈ ഒരു കാണുന്നത്. കാരണം ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ പുറത്തു നിന്നുള്ള മൊത്തം ഭാഗങ്ങൾ, ആ ബിൽഡിങ്ങിൻ്റെ സൈഡിൽ കൂടെയുള്ള മൊത്തം ഭാഗങ്ങളാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഗായ്സ്, നമ്മളിപ്പോൾ ഇപ്പോൾ ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ പുറത്തിറങ്ങി. അപ്പം നമ്മൾ മെട്രോയിൽ പോകണ വെച്ചിട്ട് തന്നെയാണ് തിരിച്ച്. അപ്പോൾ ഏറ്റവും സുഖമുള്ള മെട്രോ തന്നെയാണ് കേട്ടോ. ടാക്സി കുറച്ച് എക്സ്പെൻസീവാണ് ഇവിടെ, പ്രത്യേകിച്ച് ദുബായിൽ. അപ്പോൾ ഏറ്റവും നല്ല മെട്രോയിൽ വരികയാണ്. ഈ പറഞ്ഞ പോലെ നമ്മൾ സ്റ്റേഷൻ്റെ പേര് എമിറേറ്റ്സ് ടവറാണ്. എമിറേറ്റ്സ് ടവർ വന്നാൽ മെട്രോയിൽ കയറിയാൽ അതിൻ്റെ ഉള്ളിലൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നേരെ മ്യൂസിയത്തിൽ പോകാൻ പറ്റും. ഇതാണ് മെട്രോ വരുന്നത് കേട്ടോ. ആ കുറച്ച് മുമ്പായിട്ട് കാണുന്നുണ്ടാവും നിങ്ങൾ, അതാണ് വരുന്നത്. എമിറേറ്റ്സ് ടവറിൻ്റെ മെട്രോ സ്റ്റേഷനാണത്. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ ഇന്നത്തെ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കണം ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ. അപ്പോൾ ഇതിന് തൊട്ട് എടുത്ത് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മ്യൂസിയത്തിലേക്ക് അധികം വന്നവരുണ്ടെങ്കിൽ ഓലെ കമൻറ്റും അറിയിക്കുക. നമ്മുടെ വീഡിയോയിൽ ഇനി എന്തെങ്കിലുമൊക്കെ പാർട്ട് ചേർക്കാനുണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ വീണ്ടും കാണാം. Okay, bye.